കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 4332 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ 4509 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ, വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങൾ സംബന്ധിച്ച വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച കോർ CPI, ബുധനാഴ്ച core PPI, US retail sales and existing home sales, വ്യാഴാഴ്ച US jobless claims, Empire State Survey and Philly Fed manufacturing index എന്നിവയാണ് വരുമാഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. ഇന്ന് രാത്രി 8 മണിക്ക് ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 13,970, തൃശൂർ, എറണാകുളം 13,960 എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയുടെ തുടക്കത്തിൽ കേരളത്തിൽ സ്വർണ്ണവില പവന് 99,600 രൂപയായിരുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 11-1-2026 പവന് 1,03,000, ഗ്രാമിന് 12,875. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കങ്ങൾ സംബന്ധിച്ച വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 88% വാൾസ്ട്രീറ്റ് അനലിസ്റ്റുകളും 69% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ 6 ശതമാനവും 16 ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 6 ശതമാനവും 15 ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. അപകടം നിറഞ്ഞ ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾക്കിടയിൽ വിപണി ഉയർച്ചാ സാധ്യതയോടെ നിലനിൽക്കുന്നു. എന്നാൽ അതോടൊപ്പം ഈ ആഴ്ചയിൽ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ വരാനിരിക്കുന്ന പ്രധാന സാമ്പത്തിക ഡാറ്റകളിലേക്ക് കൂടി വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. ഈ പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് വളരെ പ്രധാനമാണ്. അവ വിപണിയെ സ്വാധീനിച്ചേക്കും. അവ സംബന്ധിച്ച സൂചന അന്നേ ദിവസം രാവിലെ വീഡിയോയിൽ നൽകാൻ ശ്രമിക്കാം. ഇന്ന് രാത്രി 8 മണിക്ക് 2026-ലെ വിപണി നീക്കങ്ങൾ സംബന്ധിച്ച ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. വളരെ തിരക്കിലായതുകൊണ്ടാണ് വൈകിയത്. കഴിഞ്ഞ ആഴ്ച വീഡിയോ ചെയ്യാൻ സാധിച്ചില്ല. എല്ലാവരുടെയും പിന്തുണ തുടർന്നും പ്രതീക്ഷിക്കുന്നു. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.